ആദ്യം തന്നെ ഈ ബിസിനസ്സിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. എന്നെ ഈ ബിസിനസ് അവസരം പരിചയപ്പെടുത്തിയത് ഇന്ന് N D C leader Vinod James സാറാണ്. വിനോദ് ജെയിംസ് സാറിനും എൻ്റെ എല്ലാ ഗ്രേറ്റ് ഗ്രേറ്റ് അപ്ലൈൻസിനോടുമുള്ള നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് ഈ ബിസിനസ് അവസരം കേട്ടപ്പോൾ ഇതൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് ഞാനും ഇവിടെ ഇരിക്കുന്ന ആ, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളെ പോലെ വിശ്വസിച്ചത്. ഇതൊക്കെ ന- പൊട്ടിപ്പോകും എന്നൊക്കെയാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് എടുത്ത് ഉപയോഗിച്ചു. ആ പ്രൊഡക്റ്റിന് കവചപ്രാശം കഴിച്ച് എൻ്റെ മക്കൾക്ക് നല്ല റിസൾട്ട് കിട്ടി. അതുപോലെ ഡൈ ഡൈബാലൈഫ് ഉപയോഗിച്ച് ഹസ്ബൻഡിന് നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെ പ്രൊഡക്റ്റ് നന്നായി നല്ലതാണെന്ന് വിശ്വാസമായി. അങ്ങനെ കുറച്ച് മീറ്റിങ്ങുകളും പ്രോഗ്രാമുകളൊക്കെ കൂടി. അപ്പോഴാണ് ഈ ബിസിനസ്സിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലായത്. അപ്പം ശക്തമായിട്ട് ഏറ്റെടുത്തു. എന്നെ ആകർഷിച്ചത്, നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്താലും ജോലി ചെയ്താൽ മാത്രമേ നമുക്കവിടെ വരുമാനമുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കാണ് പണിയെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ടീം വർക്കാണ്. നമുക്കൊരു പാസീവ് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഒറ്റ അതാണ് എന്നെ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിച്ചത്. അങ്ങനെ ശക്തമായിട്ട് ബിസിനസ് ഏറ്റെടുത്തു. ഒരു സ്കൂട്ടിയും ഒരു ടാറ്റാ പഞ്ച് കാറും ഒരു ലാപ്ടോപ്പും ഒക്കെ അച്ചീവ് ചെയ്യാൻ സാധിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാരണം നമ്മൾ ഈ ബിസിനസ്സിനെ പഠിക്കുക, അത് നമ്മുടെ കൂടെ വന്നവരെ പഠിപ്പിക്കുക, അത് നമ്മുടെ ടീമിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിജയിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരമാണ്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. Jai Hind, Jai MyLifestyle.